ഇന്ത്യയിൽ നിന്നും അഭ്യസ്ത വിദ്യരായ യുവതി യുവാക്കൾക്ക് മികച്ച ഉപരിപഠനം, തൊഴിൽ മേഖലയ്ക്കും ജപ്പാൻ സാധ്യത ഏറെയാണ്. വിദ്യാർത്ഥികൾ ബിരുദ പഠനത്തോടൊപ്പം ജാപ്പനീസ് ഭാഷ പ്രാവീണ്യം കൂടി കൈവരിക്കുന്നത് ജപ്പാനിൽ തൊഴിൽ ലഭിക്കാൻ ഉപകരിക്കും. ഇതിനകം NIT Kozhikode അടക്കമുള്ള നിരവധി സ്ഥാപനങ്ങൾ ജാപ്പനീസ് ഭാഷ പഠിക്കാനുള്ള അവസരം നൽകി വരുന്നു. ജപ്പാനിൽ ഇന്റേൺഷിപ്പുകളും സ്കോളർഷിപ്പുകളും ഫെലോഷിപ്പുകളുമുണ്ട്. Automation, mechatronic, robotics, automobile technology, artificial intelligence, machine learning, data science, cyber security, biotechnology, bio engineering, computer science engineering, electronic precision technology എന്നിവയിൽ ജപ്പാനിൽ തൊഴിലവസരങ്ങൾ ഏറെയുണ്ട്. ഡിസൈൻ ടെക്നോളജി കോഴ്സുകളും ഉണ്ട്. Design engineering, novel computer communications, advance bio science, event management design, poly design, social innovation, business and administration എന്നിവ പ്രധാനപ്പെട്ട ഉപരിപഠന മേഖലയാണ്. ജപ്പാനിൽ ബിരുദ പഠനം സെമസ്റ്റർ രീതിയിലാണ്. ചില കോഴ്സുകൾ പകുതി സെമസ്റ്റർ വരെ മാത്രമേ ഉള്ളൂ. ഏത് സെമസ്റ്ററിലും ഏത് കോഴ്സും പഠിക്കാം. പ്രീ റിക്വസിറ്റ് ഇല്ല. അഭിരുചിയിൽ വിലയിരുത്തുന്ന ഗവേഷണ മേഖലയും തിരഞ്ഞെടുക്കാം. വിവിധ മേഖലകൾ കൂട്ടിച്ചേർന്നുള്ള ക്രോസ് ഡിസിപ്ലിനറി കോഴ്സുകളും എടുക്കാം. അക്കാദമിക് നിബന്ധനകൾ ജപ്പാനിൽ സർവകലാശാലകൾ വളരെ ലളിതമാണ്. ഇന്റേൺഷിപ്പ്, ഫീൽഡ് വർക്ക് എന്നിവയ്ക്കും അവസരങ്ങൾ ഏറെയാണ്. പ്രോഗ്രാം ജപ്പാനീസ് സർവകലാശാലകളിൽ അന്താരാഷ്ട്ര പ്രോഗ്രാമുകൾ GIGA Global Information and Governance Academic Programme എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് 4 വർഷം ബിരുദ പ്രോഗ്രാമുകളുണ്ട്. അക്കാദമിക് സ്കിൽ വികസന പ്രോഗ്രാമാണിത്. എല്ലാ വർഷവും ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ GIGA പ്രോഗ്രാമിലും അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിനും അപേക്ഷിക്കാം. ഇംഗ്ലീഷ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് GIGA പ്രോഗ്രാമിലും പ്രവേശനം നേടാം. പ്രവേശനം മെറിറ്റ് അടിസ്ഥാനത്തിലാണ്. ഇന്റർവ്യൂ ഇല്ല. ജാപ്പനീസ് ഭാഷയിൽ N5 N1 നിലവാരത്തിലുള്ള പ്രാവീണ്യം ടെസ്റ്റുകളുമുണ്ട്.